പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഔദ്യോഗികമായി പറയേണ്ടത് സംസ്ഥാന വരണാധികാരിയാണെന്ന് k surendran. ഇത്തരം കാര്യങ്ങൾ ഔദ്യോഗികമായി പറയേണ്ടയാളല്ല താനെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് റിട്ടേണിംഗ് ഓഫീസർ നാരായണൻ നമ്പൂതിരി വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. ഞായറാഴ്ച രണ്ട് മണിക്കും മൂന്ന് മണിക്കുമിടയിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കും. തിങ്കളാഴ്ചയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. വിപുലമായ സംസ്ഥാന പ്രതിനിധി സമ്മേളനവും വിളിച്ചിട്ടുണ്ടെന്നും k surendran പറഞ്ഞു. BJP മാത്രമാണ് ഇത്തരം സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടും ഏറ്റവും ആദ്യം ജില്ലാതലം വരെയുള്ള എല്ലാ സംഘടനാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത് കേരളത്തിലാണ്. പതിനാല് ജില്ലകളുടെ എണ്ണം മുപ്പതായി വർദ്ധിപ്പിച്ചിട്ടും വളരെ സുഗമവും ജനാധിപത്യപരമായും എല്ലാവരുമായും ആശയവിനിമയം നടത്തിയാണ് ആ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കിയത്. സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂവെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസിലെല്ലാം നോമിനേഷനുകളാണ്, സി പി എമ്മിൽ എല്ലാ പാനൽ അവതരണവും. എന്നാൽ വിശദമായ ചർച്ചകൾ നടത്തി നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പാർട്ടിയാണ് BJP. പ്രസിഡന്റിനെയും മുപ്പത് ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ എനിക്ക് അവകാശമില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം പുതിയ പ്രസിഡന്റും പഴയ പ്രസിഡന്റും തിങ്കളാഴ്ചത്തെ യോഗത്തിൽ സംസാരിക്കും. എല്ലാം വിശദമായി തന്നെ നാളെ പറയാം, k surendran പറഞ്ഞു. കൃത്യമായ ഇടവേളകളിൽ പാർട്ടിക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും മാറ്റത്തെ എപ്പോഴും സ്വാഗതം ചെയ്തിട്ടേ ഉള്ളൂവെന്നും സുരേന്ദ്രൻ വിശദീകരിച്ചു. BJP മാത്രമാണ് ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ എല്ലാ സംഘടനാ തെരഞ്ഞെടുപ്പുകളും ഏറ്റവും ആദ്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനി സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് അവശേഷിക്കുന്നത്. അതിന് തിങ്കളാഴ്ച ഉച്ചയോടുകൂടി പരിസമാപ്തിയാകും. എത്ര പേർക്ക് വേണമെങ്കിലും നോമിനേഷൻ കൊടുക്കാം. സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ തനിക്ക് അവകാശമില്ല. ഇന്ന് രണ്ടിനും മൂന്നിനും ഇടയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതേസമയം നാലിന് സ്ക്രൂട്ടിനി നടക്കുമെന്ന് സുരേന്ദ്രൻ പറയുകയും ചെയ്തു. ഞായറാഴ്ചയാണ് മുൻ കേന്ദ്രമന്ത്രി rajeev chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനാകുമെന്ന സൂചന സംസ്ഥാനത്തെ നേതാക്കൾക്ക് കേന്ദ്ര നേതൃത്വം നൽകിയത്. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വമാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ general secretary M T Ramesh, മുൻ പ്രസിഡന്റ് വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റു നേതാക്കൾ. ഇവരെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ ദേശീയ നേതൃത്വം പേര് നിർദ്ദേശിച്ചു. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു.